ജ്വല്ലറി ജീവനക്കാരനെ ആക്രമിച്ച് പണവുമായി കടന്നു കളഞ്ഞവനെ പൊക്കാൻ വളാഞ്ചേരി പോലീസ് എടയൂർ സ്വദേശിയായ ജംഷാദിനെ തിരഞ്ഞാണ് പോലീസ് രംഗത്തുള്ളത് വളാഞ്ചേരിയിലെ ഒരു ജ്വല്ലറിയിലേക്കാണ് ചേനാടൻ പതിയത്തിൽ വീട്ടിൽ ജംഷാദ് ആദ്യമെത്തിയത് ഇവിടെ വെച്ച് ബാങ്കിൽ സ്വർണം പണം വെച്ചിട്ടുണ്ടെന്നും ഇതെടുക്കാൻ പണം തരണമെന്നും പറഞ്ഞ് ജീവനക്കാരെയും മറ്റും വിശ്വസിപ്പിച്ചു ഇതനുസരിച്ച് സ്ഥാപനത്തിലെ ജീവനക്കാരൻ പണവുമായി കൂടെ പോവുകയായിരുന്നു ബാങ്കിലെത്തിയ ഉടൻ ജംഷീർ കൂടെ ചെന്ന ബാങ്ക് ജീവനക്കാരനെ ആക്രമിച്ച് കയ്യിൽ നിന്നും പണം തട്ടിയെടുത്തു തുടർന്ന് ഞാൻ ഓടി ബൈക്കിൽ കയറി രക്ഷപ്പെടുകയും ചെയ്തതായി ജീവനക്കാരൻ പറഞ്ഞു നമുക്ക് ഈ സ്വർണ്ണം എടുത്ത് വിൽക്കുന്ന പരിപാടിയാണ് ഗോൾഡ് സെയിൽ എടുക്ക ഇങ്ങോട്ട് വാങ്ങുന്ന പരിപാടിയാണ് അപ്പോൾ ബാങ്കിൽ പണയം വെച്ചിരിക്കുന്ന സ്വർണം എടുത്ത് എടുത്ത് വിൽക്കാൻ സഹായിക്കുന്നുണ്ട് അപ്പോൾ അതേമാതിരിക്ക് ബാങ്കിൽ നിന്ന് എടുക്കണമെന്ന് പറഞ്ഞു അപ്പോൾ എടുക്കാമെന്ന് പറഞ്ഞു എന്നിട്ട് അങ്ങനെ ഞങ്ങളോടെ കൂടെ പോയി എൻ്റെ ഏതെങ്കിലും തന്നെ ക്യാഷ് ഉണ്ടായിരുന്നു ഞങ്ങൾ ക്യാഷ് ഇട്ട് അവിടെ വേറെ വടക്കുമറ ബാങ്കാണ് വായനശാല ഇടയൂർ വായനശാലയിൽ വടക്കുംപറ ബാങ്കിൽ അവിടെ പോയി അതിൻ്റെ പുറത്ത് നിന്നപ്പോൾ ഇതൊക്കെ സംസാരിച്ചു അപ്പോൾ ഒന്ന് പൈസ എടുക്കാൻ വേണ്ടി ഞാൻ പോക്കറ്റിൽ നിന്ന് ഇട്ട് ക്യാഷ് എടുത്തതും അയാൾ ഇന്ന ഒന്ന് അടിച്ചിട്ട് ഒരു ചുവട്ടും ചൂട്ടിക്കാണ്ട് അയാൾ തിരിഞ്ഞോട് ഓടി തിരിഞ്ഞോടി മതിലെടുത്ത് ഞാൻ അതിൻ്റെ എപ്പോഴും ചാടി അയാൾ ഇന്നലെ വണ്ടി എടുത്ത് ചാടിയേക്കാൻ അപ്പോൾ ഒരു സ്കൂട്ടിക്കാരൻ നിൽക്കുന്നുണ്ടായിരുന്നു ഒരു ആക്സസ് സ്കൂട്ടി പഴയ മുകളിൽ ആക്സസ് സ്കൂട്ടി അയാൾ അയ്യുമ്പോൾ കയറിക്കാണ്ട് അവിടെ പോകുക ഇതാണ് ഞാൻ കുറെ അതിൻ്റെ പിന്നാലെ വണ്ടി പക്ഷെ അയാൾ കുറെ അങ്ങോട്ട് പോയി ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം ആ കടയിൽ വന്നിരുന്നു പിന്നെ വേറെ ഒരു ലക്ഷം ഒരു ലക്ഷത്തി എത്തിയ്യായിരം രൂപയാണ് ഇയാൾ ജീവനക്കാരനെ കബളിപ്പിച്ച് തട്ടിയെടുത്തത് പരിക്കേറ്റ ജീവനക്കാരൻ വളാഞ്ചേരി നടക്കാവ് ഹോസ്പിറ്റലിൽ ചികിത്സ തേടി ജ്വല്ലറി ജീവനക്കാരനെ ആക്രമിച്ച് പണവുമായി കടന്നു കളഞ്ഞ ജംഷാദിനെ പോക്കാൻ വളാഞ്ചേരി പോലീസ് അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ് പണം തട്ടിയെടുത്ത ജംഷാദിനെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ വളാഞ്ചേരി പോലീസ് സ്റ്റേഷന് വിവരം അറിയിക്കണമെന്ന് പോലീസ് അറിയിച്ചു News desk D4 news